നമ്മൾ കാത്തു കാത്തിരുന്ന എത്തിഹാദ് റെയിലുമായി ബന്ധപ്പെട്ട ചില ഔപചാരികമായ പ്രഖ്യാപനങ്ങൾ ഇന്ന് ജനുവരി ഇരുപത്തിമൂന്നിന് പുറത്തു വന്നപ്പോൾ അബുദാബിയിൽ നിന്ന് ഹൈ സ്പീഡ് ട്രെയിൻ ആയിരിക്കും Dubai വരെ ഉണ്ടാവുക. ഒരു മണിക്കൂറിൽ മുന്നൂറ്റമ്പത് കിലോമീറ്റർ എന്ന വേഗതയായിരിക്കും ഈ ഹൈ സ്പീഡ് ട്രെയിനിന് സെറ്റ് ചെയ്തിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അബുദാബിയിൽ നിന്ന് Dubai യിലെത്താൻ വേണ്ടി പരമാവധി മുപ്പത് മിനിറ്റാണ് ഈ എത്തിഹാദ് റെയിൽ ഹൈ സ്പീഡ് ട്രെയിനിന് ഇനി വേണ്ടി വരിക എന്നാണ് ചുരുക്കം. എവിടെയൊക്കെ നിർത്തും? ആറ് സ്റ്റേഷനുകളിൽ മൊത്തം. റീം ഐലൻഡ്, സാദിയാത്ത്, യാസ് ഐലൻഡ്, അത് കഴിഞ്ഞാൽ അബുദാബി ഇന്റർനാഷണൽ എയർപോർട്ട്, അതായത് സായിദ് ഇന്റർനാഷണൽ എയർപോർട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത എയർപോർട്ട് Dubai യുടെ മക്തൂം ഇന്റർനാഷണൽ എയർപോർട്ട്. അത് കഴിഞ്ഞാൽ Dubai യിലെ ജദാഫിൽ അവസാനിക്കുന്ന വിധത്തിലാണ് ഈ ഹൈ സ്പീഡ് ട്രെയിനിൻ്റെ സ്റ്റേഷനുകളുടെ എണ്ണവും അതിൻ്റെ ക്രമവും. ഒറ്റക്കാര്യം മാത്രം എല്ലാവരും നോക്കിയിരിക്കുന്ന കാര്യം ഇന്ന് പറഞ്ഞിട്ടില്ല, എന്നായിരിക്കും പ്രാബല്യത്തിൽ വരിക ഈ എത്തിഹാദ് റെയിൽ? അതിൻ്റെ മറുപടിയായി കിട്ടിയിരിക്കുന്നൊരു സൂചന, എല്ലാം റെഡിയായിരിക്കുന്നു, തീയതി മാത്രം ഇനി പ്രഖ്യാപിക്കും. സർവത്ര റെഡിയായി നമ്മുടെ ഒരു യാത്രയിൽ നൂറുകണക്കിന് ആളുകളെ അബുദാബി Dubai സെക്ടറിൽ കൊണ്ടുപോകാൻ വേണ്ട, അരമണിക്കൂറിലെത്തിക്കാൻ വേണ്ട സർവ്വ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കുകയാണ് എന്ന് ചുരുക്കം. ഒരു അമ്പത് വർഷം കൊണ്ട് യു എയുടെ ജി ഡി പിയിൽ ഇതിൻ്റെ മാത്രം വരുമാനം നൂറ്റി നാൽപ്പത്തഞ്ച് ബില്യൺ ദർഹമായിരിക്കും എന്ന രൂപത്തിലുള്ളൊരു എസ്റ്റിമേറ്റാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ യു എയുടെ ഭൂപടത്തിൽ എത്തിഹാദ് റെയിൽ എന്ന ട്രെയിൻ സർവീസ് വരുത്താൻ പോകുന്ന സ്വാധീനം ചെറുതല്ല എന്ന് മനസ്സിലാക്കണം. അപ്പോഴൊരു സംശയം സ്വാഭാവികമായിട്ടുണ്ടാവാം, എല്ലാ എമിറേറ്റുകളെയും കണക്ട് ചെയ്യുന്ന ട്രെയിൻ സർവീസ് എത്തിഹാദ് റെയിൽ എന്ന് പറഞ്ഞതോ? അതിനെക്കുറിച്ചും വ്യക്തമായ സൂചന ഉണ്ട്. അങ്ങനെയുള്ള ട്രെയിൻ ഓടുന്നത് ഇരുന്നൂറ് കിലോമീറ്റർ പെർ അവർ എന്ന വേഗതയിലാണ്, ഒരു മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ. അത് ഷാർജയിലും ഫുജേറയിലുമൊക്കെ സ്റ്റോപ്പ് ഉണ്ടായിരിക്കും. പിന്നെ ജി സി സി റെയിൽ വരുമ്പോൾ അത് ഒമാനുമായിട്ടും കണക്ട് ചെയ്യും എന്ന രൂപത്തിൽ ഒരു വിശാലമായൊരു ട്രെയിൻ ചിന്താഗതിയാണ് എത്തിഹാദ് റെയിൽ വെച്ച് പുലർത്തുന്നത്. ഏതായാലും എല്ലാ എമിറേറ്റുകളെയും ബന്ധിപ്പിക്കുന്ന എത്തിഹാദ് റെയിലിൻ്റെ ആ സർവീസ് എത്രയും വേഗം സാധ്യമാകട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. ഇനി ചില വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ. മരവിപ്പിക്കുന്ന കട്ട തണുപ്പുള്ള പ്രഭാതങ്ങൾ ഇപ്പോൾ യു എ ഇയിൽ. ഏതാനും ദിവസങ്ങൾ കൂടി ഈ കാലാവസ്ഥ തുടരും. പൊടിക്കാറ്റുമുണ്ടാകുമെന്ന് എൻ സി എമ്മിൻ്റെ മുന്നറിയിപ്പ്. ജലദൗർലഭ്യം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഉന്നതതല അന്താരാഷ്ട്ര ഉച്ചകോടി ജനുവരി ഇരുപത്തിയെട്ടിന് അബുദാബിയിൽ തുടങ്ങും. ക്ലൗഡ് സീഡിംഗ് പ്രധാന വിഷയം. യു എ ഇയിൽ ഇത്തവണത്തെ റമദാൻ മാർച്ച് ഒന്നിന് ആരംഭിക്കാനാണ് സാധ്യതയെന്ന് പ്രാഥമിക സൂചനാ റിപ്പോർട്ടുകൾ. കൃത്യമായ തീരുമാനം ചന്ദ്രക്കല നിരീക്ഷണ സമിതി അതാത് സമയത്ത് അറിയിക്കും. ഗസ വെടിനിർത്തലിന് പിന്നാലെ ഇസ്രയേൽ ഫലസ്തീൻ വെസ്റ്റ് ബാങ്ക് പ്രദേശമായ ജനിനിലെ ക്യാമ്പുകളിലേക്ക് യുദ്ധമുഖം ലക്ഷ്യം വെക്കുന്നതായി റിപ്പോർട്ടുകൾ. ആക്രമണത്തിൽ പത്ത് ഫലസ്തീൻകാർ ജനിനിൽ കൊല്ലപ്പെട്ടതായി വിവരമുണ്ട്. ട്രംപിന്റെ അതിർത്തി നയ പ്രഖ്യാപനത്തിന് പിന്നാലെ പെന്റഗൺ ആയിരത്തി അഞ്ഞൂറ് പ്രത്യേക സൈനികരെ യു എസ് മെക്സിക്കോ അതിർത്തി സംരക്ഷിക്കാനായി നിയോഗിച്ചു.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.